Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈസി ആയിട്ട് ബട്ടൂരിയും മുട്ടക്കറിയും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. മുട്ടക്കറി തയ്യാറാക്കാനായി ഒരു എട്ട് മുട്ട പാത്രത്തിലേക്കിട്ട് ഒന്ന് വേവിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കണം. ചൂടുവെള്ളത്തിന് പകരം പാൽ ഒഴിച്ച് ചൂടുള്ള പാൽ ഒഴിച്ച് കലക്കിയെടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് ഒരു ബൗളിലേക്ക് രണ്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ. ബട്ടറിന് പകരം നെയ്യും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കലക്കി വെച്ച ഈസ്റ്റ് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളമോ ചൂടുള്ള പാലോ ഒഴിച്ചു കൊടുക്കുക. ഇളം ചൂടുള്ള വെള്ളമോ ഇളം ചൂടുള്ള പാലോ ഒഴിച്ച് കുഴച്ചെടുക്കാം. മുട്ടക്ക് പകരം തൈര് ചേർത്ത് കൊടുത്താലും മതി. മുട്ട വേണ്ടാത്തവർ കുറച്ച് തൈര് ചേർത്താൽ മതി. ഇത് നല്ലപോലെ കുഴച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നല്ലപോലെ കുഴച്ചെടുക്കണം. മാവ് നല്ലപോലെ കുഴച്ചെടുക്കണം. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് കയ്യിൽ എണ്ണ ഒഴിച്ച് ഇതിൻ്റെ മുകളിലായി തടവി കൊടുക്കണം. എണ്ണ ഒഴിച്ച് തടവി കൊടുത്ത് ഇത് അടച്ച് വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. മുട്ട വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം പൊട്ടിച്ചെടുക്കാം. ഒരു മിക്സി ജാറിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം സവാള ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരു ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മൂന്ന് സവാള ചെറുതായി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കുറച്ച് ഉപ്പിട്ട് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് ഒരു ഒരു മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി നല്ലപോലെ സോഫ്റ്റായി വരും. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്നിളക്കി കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് ഉള്ളി. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ. ഇനി ഇത് കുറച്ച് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബ്രൗൺ കളറായി കിട്ടും. ഇത് സവാളയെല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഇത് ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളി ഉള്ളിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി കുറച്ച് തക്കാളി എടുക്കുന്നുണ്ട്. തക്കാളി ഞാനിത് വേവി വേവിച്ച് ഫ്രീസറിൽ വെച്ച തക്കാളിയാണ്. ചെറിയ പൈസക്ക് തക്കാളി കിട്ടുന്ന സമയത്ത് കുറച്ച് തക്കാളി വേവിച്ച് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഇതുപോലെ എടുത്ത് ഉപയോഗിക്കാം. ഞാൻ തക്കാളി മിക്സി ജാറിലിട്ട് ഒരു അഞ്ചാറ് ബദാം കൂടി വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് ഇതിലേക്കിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ തക്കാളി സ്റ്റോർ ചെയ്ത് വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി ബദാം പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് മുട്ടയിട്ട് ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ മുട്ടക്കറി റെഡിയായി. തക്കാളിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച തക്കാളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വെള്ളം ആറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇരട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ കുഴച്ച് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ഉരുളയെടുത്ത് കുറച്ച് പൊടിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അധികം നേരിയതായിട്ടും പരത്തണ്ട, കൂടുതൽ കട്ടിയായിട്ടും പരത്താതെ ഒരു മീഡിയം ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കണം. എണ്ണയിലിട്ട് കൊടുക്കുമ്പം തന്നെ നല്ലപോലെ പൊങ്ങി വരും. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ബട്ടൂര തയ്യാറാക്കിയെടുക്കാം. ഇനിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഇതുപോലെ നിങ്ങൾ ബട്ടൂരിയും മുട്ടക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുട്ടക്കറിയും ബട്ടൂരിയും ദോശയാണ് ഇന്നത്തെ ഞങ്ങളുടെ breakfast. Thank you for watching.